ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നോർവേയിലുള്ള ഹെയ്ഡൽ സ്റ്റേവ് ചർച്ച്. നോർവേയിലെ ഹെദൽ എന്നുള്ള പ്രദേശത്ത് ഏകദേശം 13-ാം നൂറ്റാണ്ടിൽ പണിതു എന്ന് കരുതപ്പെടുന്ന ഈ ഒരു പള്ളി സ്കാൻഡിനേവിയൻ ആർക്കിടെക്ചറിന്റെയും വൈക്കിംഗ് കാർവിംഗ്സിന്റെയും ഒരു മഹാ അത്ഭുതം തന്നെയാണ്. ഈ ഒരു പള്ളിയുടെ അടി തൊട്ട് മുടി വരെ തടി മാത്രമാണ്. ഇങ്ങനെ മരത്തടി മാത്രം അടുക്കി വെച്ച് ഭിത്തി പണിയുന്ന രീതിക്കാണ് കേട്ടോ സ്റ്റേവ് ചർച്ച് എന്ന് പറയുന്നത്. ഏകദേശം 13-ാം നൂറ്റാണ്ടിൽ പണിത ഈ ഒരു പള്ളി ഇവർ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതലും പൈൻമരമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പള്ളിയുടെ അകത്ത് കയറാൻ 8.5 യൂറോ ആണ് കേട്ടോ ഒരാൾക്ക് ഫീസ്. പള്ളിയുടെ അകത്തെ പറ്റി ഒന്നും പറയാനില്ല കേട്ടോ. പണ്ടത്തെ മിഡീവിയൽ കൺസ്ട്രക്ഷനിലുള്ള ഒരു കിടിലനായിട്ട് എല്ലാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ അവിടെ ഒരു ഗൈഡും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അമ്മച്ചി അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞതുകൊണ്ട് നമുക്ക് എല്ലാം മനസ്സിലായി. പള്ളിയുടെ ഉള്ളിൽ തന്നെ 13-ാം നൂറ്റാണ്ട് തൊട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മാമോദിസ തൊട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തടിയിൽ തീർത്ത ഒരു മനോഹരമായ അൾത്താര, പിന്നെ പഴയകാലത്തെ ഒരു ഓർഗൺ, എല്ലാം ഒരേ പൊളി തന്നെ. ഈ ഒരു പള്ളിയുടെ നിർമ്മാണത്തെ പറ്റി പലതരം ഐതിഹ്യങ്ങളും എയറിലുണ്ട് കേട്ടോ. ഒരു പഴയകാല ആചാനബാഹു ഫിൻ എന്ന് പറയുന്ന ആൾ ഏകദേശം 3 ദിവസം കൊണ്ടാണ് ഈ പള്ളി പണിതു എന്ന് പറയുന്നത്. ഏതായാലും നോർവേക്ക് ട്രിപ്പ് പോകണവർ ഈ സ്ഥലം എന്തായാലും മിസ്സാക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.